നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ വനിതകൾ ലോകത്തിൻ്റെ നെറുകയിൽ. സൗത്ത് ആഫ്രിക്കയെ ഫൈനലിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടത്തിൽ മുത്തമിട്ട ഇന്ത്യൻ പെൺകുട്ടികൾക്ക് ലഭിക്കാൻ പോകുന്ന കോടിക്കിലുക്കം എന്ത് ലഭിക്കും ചാമ്പ്യന്മാരായാൽ? നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ICC ഇത്തവണ വലിയ ഹൈക്ക് ഒരു പ്രൈസ് മണിയിലുണ്ടാക്കിയിട്ടുണ്ട്. ടൂർണമെൻറ്റിന് മുമ്പ് ICCയുടെ ചെയർമാൻ അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൈസ് മണിയിലുണ്ടാകുന്നൊരു വ്യത്യാസം നോക്കുക. ഇത്തവണ ICC women's world cup വിജയിക്കുന്ന ടീമിന് ലഭിക്കുക 4.48 മില്യൺ US ഡോളറാണ്. അപ്രോക്സിമേറ്റ്ലി ഇന്ത്യൻ മണി നമ്മൾ പറഞ്ഞാൽ 42 കോടി, 42 കോടി ഇന്ത്യൻ രൂപ. ഇതൊരു വലിയ ജമ്പാണ്. 2022-ൽ ICC women's world cup ജയിച്ച ടീമിന് കിട്ടിയിരുന്ന വെറും 1.32 മില്യൺ US ഡോളറാണ്. നോക്കണം, അവിടെ നിന്നാണ് ഒരു വമ്പൻ ജമ്പ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത് പുരുഷ വിഭാഗത്തിലുള്ള ടീമിന് ലഭിക്കുന്ന, അതായത് കഴിഞ്ഞ ഇന്ത്യയിൽ നടന്ന ICC men's world cup ഉണ്ടല്ലോ, ഏകദിന വേൾഡ് കപ്പ്, അതിൽ ടീമിന് ലഭിച്ച ആ ഒരു പ്രൈസ് മണിയേക്കാൾ വലിയ പ്രൈസ് മണി കൂടിയാണ്. അന്ന് 4 മില്യൺ US ഡോളറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഹ്യൂജ് ഡിഫറൻസ് ഇവിടെയുണ്ട്. വലിയൊരു തുക ഇത്തവണത്തെ ടീമിന് ലഭിക്കുന്നു. ഇത് കൂടാതെ ഇപ്പോൾ 51 കോടി ഇന്ത്യൻ രൂപ BCCI separate announce ചെയ്തിട്ടുണ്ട്. അതായത് ICC വിന്നേഴ്സിന് കൊടുക്കുന്ന തുകയേക്കാൾ വലിയൊരു തുക BCCI വിന്നേഴ്സിന് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ 51 കോടി വേറെയും കിട്ടും. സോ വലിയ തുക തന്നെ ലഭിക്കുന്നു. ഇതൊരു വലിയ കുതിച്ചു ചാട്ടമാണ് വനിതാ വിഭാഗത്തിലുള്ള മത്സരങ്ങൾക്ക് പുരുഷ വിഭാഗത്തിലുള്ള താരങ്ങൾക്ക് കിട്ടുന്ന പോലെയുള്ള പ്രൈസ് മണിയൊന്നും കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിന് കൃത്യമായിട്ട് പരിഹാരം കണ്ടിരിക്കുകയാണ് ICC എന്ന് തന്നെ പറയേണ്ടി വരും. വലിയൊരു തുക ഇത്തവണ ലഭിക്കുന്നു. ഇനി കൂടാതെ നമ്മൾ നോക്കുകയാണ് എന്തൊക്കെയാണ് ഓരോ സ്ഥാനത്തെത്തിയവർക്കും, ഈ ടൂർണമെൻറ്റിൻ്റെ ഓരോ സ്ഥാനത്തെത്തിയ ടീമുകൾക്കും എന്തെന്ത് പ്രൈസ് മണിയാണ് ലഭിക്കുക നോക്കാം. ചാമ്പ്യൻസ് ആയിട്ടുള്ള ഇന്ത്യക്ക് ലഭിക്കുന്നത് 4.48 മില്യനാണ് എന്ന് നമ്മൾ പറഞ്ഞു. അത് ഏതാണ്ട് 42 കോടി ഇന്ത്യൻ രൂപയോളം വരും. റണ്ണേഴ്സപ്പായിട്ടുള്ള സൗത്ത് ആഫ്രിക്കയ്ക്ക് ലഭിക്കുക 2.24 മില്യനാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ പകുതി 21 കോടിയോളം രൂപ അവർക്കും ലഭിക്കും. സെമി ഫൈനൽസിൽ പരാജയപ്പെട്ട ടീമുകൾക്ക്, അതായത് സെമി വരെ എത്തിയ മറ്റ് രണ്ട് ടീമുകളുണ്ട്, ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും, അവർക്ക് 1.12 മില്യൺ US ഡോളറാണ് ലഭിക്കുക. അപ്രോക്സിമേറ്റ്ലി 10 കോടി രൂപയാണ് അവർക്ക് ലഭിക്കുന്നത്. ഗ്രൂപ്പ് സ്റ്റേജിലുള്ള വിജയങ്ങൾക്ക്, വിജയിച്ച ടീമുകൾക്ക് ലഭിക്കുന്നത് 30.29 ലക്ഷം ഇന്ത്യൻ രൂപയായിരിക്കും. ഫിഫ്ത്ത്, സിക്സ്ത് പ്ലേസിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ടീമുകൾക്ക് അപ്രോക്സിമേറ്റ്ലി 62 ലക്ഷം ഇന്ത്യൻ രൂപയാണ് ലഭിക്കുക. സെവൻത്ത്, എയ്ത്ത് പ്ലേസിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ടീമുകൾക്ക് അപ്രോക്സിമേറ്റ്ലി 24.71 ലക്ഷം ഇന്ത്യൻ രൂപയാണ് ലഭിക്കുക. പിന്നെ ഗ്യാരണ്ടീഡ് പാർട്ടിസിപ്പേഷൻ പേയ്മെൻ്റ് ഉണ്ട്. അത് അപ്രോക്സിമേറ്റ്ലി 22 ലക്ഷം രൂപ പെർ ടീമുകൾക്ക് ലഭിക്കുകയും ചെയ്യും. എന്തായാലും ഇത് നേരത്തെ ഉണ്ടായിരുന്ന പ്രൈസ് മണിയിൽ നിന്ന് 273% ഹൈക്കാണ് ഇത്തവണ ICC വരുത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.